പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, നമസ്കാരം. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ഒരു മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറാണ് ചർച്ച ചെയ്തത്. സാക്ഷരതാ മിഷൻ്റെ പത്താം തരം തുല്യതയുടെ മലയാളത്തിൻ്റെ പാഠഭാഗങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ രണ്ടാം ഭാഗമാണ് ഇന്ന് നമ്മൾ പരിശോധിക്കുന്നത്. പത്താമത്തെ ചോദ്യം നോക്കാം. നിലപാട് വ്യക്തമാക്കുക. ഒരു നൂറ്റാണ്ടിനിടയിൽ മനുഷ്യായുസ് ഇരട്ടിയിലേറെ വർദ്ധിച്ചു. എന്നിട്ടും അതിന് ഏറെ സഹായിച്ച വാക്സിനേഷനും ആധുനിക ചികിത്സാ രീതിയും അപകടമാണെന്ന് പ്രചരിപ്പിക്കുകയും പണ്ട് മനുഷ്യൻ ഏറെക്കാലം ജീവിച്ചിരുന്നു എന്നെല്ലാം ഉള്ള അബദ്ധങ്ങൾ വിശ്വസിക്കുകയും ചെയ്യുന്ന ഏറെ പേരെ ഇന്നും നമ്മുടെ ഇടയിൽ കാണാം. നെഹ്റുവും ശാസ്ത്രാവബോധവും. ഈ നിരീക്ഷണത്തോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ? സമകാലിക സംഭവങ്ങൾ കൂടി പരിഗണിച്ച് നിങ്ങളുടെ നിലപാട് വ്യക്തമാക്കുക. ഇന്ന് നമ്മൾ ജീവിക്കുന്ന കാലഘട്ടം ശാസ്ത്രത്തിൻ്റെ പുരോഗതിയാലാണ് മുന്നേറുന്നത്. എന്നാൽ അതോടൊപ്പം കപടശാസ്ത്രങ്ങളും അന്ധവിശ്വാസങ്ങളും സമൂഹത്തിൽ വ്യാപകമാണ്. ഇത് മനുഷ്യരുടെ ചിന്താഗതിയെ പിന്നോട്ട് വലിക്കുകയും യഥാർത്ഥ ശാസ്ത്ര പുരോഗതിക്ക് തടസ്സം സൃഷ്ടിക്കുകയും ചെയ്യുന്നു. ശാസ്ത്രാവബോധം എല്ലാവരിലും ഉണ്ടാകണം. ശാസ്ത്രബോധം നമ്മെ കാര്യങ്ങൾ തെളിവുകളുടെയും പരീക്ഷണങ്ങളുടെയും അടിസ്ഥാനത്തിൽ പരിശോധിക്കാൻ പഠിപ്പിക്കുന്നു. അത് തെറ്റായ വിശ്വാസങ്ങളിൽ നിന്ന് നമ്മെ രക്ഷിക്കുന്നു. രോഗങ്ങൾക്കുള്ള ശാസ്ത്രീയ ചികിത്സാ രീതികൾ, പ്രകൃതിയെ സംരക്ഷിക്കുന്നതിനുള്ള അറിവ്, പുതിയ കണ്ടുപിടുത്തങ്ങൾ, ഇങ്ങനെ നിരവധി കാര്യങ്ങളുടെ പിന്നിൽ ശാസ്ത്രബോധമാണ് ഉള്ളത്. നമ്മുടെ സമൂഹത്തിൽ ശാസ്ത്രബോധം വളർന്നാൽ മാത്രമേ അന്ധവിശ്വാസങ്ങൾക്കും കപടശാസ്ത്രങ്ങൾക്കും ഇടം കുറയുകയുള്ളൂ. ഇന്ന് ആരോഗ്യ മേഖലയിൽ വിപുലമായ ഗവേഷണങ്ങൾ നടക്കുന്നുണ്ട്. വാക്സിനുകൾ, ആൻറ്റിബയോട്ടിക്കുകൾ ഇതെല്ലാം മനുഷ്യജീവിതം നീട്ടിയിരിക്കുന്നു. കോവിഡ്-19 പാൻഡമിക് സമയത്ത് വാക്സിനേഷൻ ജീവൻ രക്ഷിക്കുന്നതിൽ എത്ര പ്രധാനമാണെന്ന് നാം കണ്ടതാണ്. എന്നിരുന്നാലും അവിശ്വാസം വിതച്ച പ്രചരണങ്ങൾ കാരണം ചിലർ അതിൽ നിന്ന് അകലുകയുണ്ടായി. നമ്മൾ എന്നും വിശ്വസിക്കേണ്ടത് വൈജ്ഞാനികമായ സത്യങ്ങളെയാണ്, അഭിപ്രായങ്ങളെയോ മിഥ്യാധാരണകളെയോ അല്ല. സമകാലിക ലോകത്തിൽ ആരോഗ്യ വിജ്ഞാനം, ശാസ്ത്രീയ ബോധം എന്നിവ മനുഷ്യൻ്റെ നിലനിൽപ്പിനും പുരോഗതിക്കും അത്യാവശ്യമാണ്. 11-ാമത്തെ ചോദ്യം കുറിപ്പ് തയ്യാറാക്കാനാണ്. മാലോടിഴയും മർത്യാത്മാവിന് മേലോട്ടുയരാൻ ചിറകുതകി, പാരിൽ മനുഷ്യ പുരോഗമനക്കൊടി പാറിച്ചവ ഈ പന്തങ്ങൾ.
പന്തങ്ങൾ മനുഷ്യ പുരോഗതിയുടെ അടയാളമായി തീരുന്നത് എങ്ങനെ? തന്നിരിക്കുന്ന വരികളും കവിതയും വിശകലനം ചെയ്ത് കുറിപ്പ് തയ്യാറാക്കുക. വൈലോപ്പിള്ളി ശ്രീധരമേനോന്റെ പന്തങ്ങൾ എന്ന കവിതയിൽ ചോര തുടിക്കുന്ന ചെറു കൈകളോട് നിങ്ങൾ വന്ന് ഈ പന്തങ്ങൾ ഏറ്റുവാങ്ങാനാണ് കവി പറയുന്നത്. പന്തങ്ങൾ എന്നാൽ പ്രകാശം. പ്രകാശത്തിലൂടെ അറിവ് ലഭിക്കുന്നു. അറിവ് മനുഷ്യ പുരോഗതിയുടെ പാത തുറന്നു തരുന്നു. നിരവധി തലമുറകൾ കയ്യിൽ ഏന്തിയ മംഗളകരമായ ഒന്നാണ് ഈ പന്തങ്ങൾ. ഈ പന്തങ്ങളാകട്ടെ മനുഷ്യന്റെ അധ്വാനത്തിന്റെയും പുരോഗമനത്തിന്റെയും പ്രതീകമാണ്. കവിതയിൽ പന്തങ്ങൾ ഇരുട്ടിനെ അകറ്റി വെളിച്ചം പകരുന്നത് പോലെ മനുഷ്യന്റെ പരിശ്രമം ലോകത്തെ മുന്നോട്ട് നയിക്കുമെന്ന് കവി പറയുന്നു. പന്തങ്ങൾ വെറും വെളിച്ചം പകരുന്ന വസ്തുക്കളല്ല. അവ മനുഷ്യജീവിതത്തിലെ ചൂടും ചൈതന്യവും പ്രതീക്ഷയെയും പ്രതിനിധീകരിക്കുന്നു. മനുഷ്യൻ തന്റെ കഠിനാധ്വാനത്തിലൂടെ തന്നെയാണ് ഉന്നതിയിലേക്ക് എത്തുന്നത്. ജീവിതം അർത്ഥവത്താകുന്നത് അധ്വാനത്തിലൂടെയാണ്. മടുപ്പും ഇരുട്ടും നമ്മെ പിന്നോട്ട് നയിക്കുന്നു. പരിശ്രമവും ധൈര്യവും മുന്നോട്ടാണ് നയിക്കുന്നത്. പന്തങ്ങൾ അതിനാൽ മനുഷ്യ പുരോഗതിയുടെ അടയാളമാണ്. അത് മനുഷ്യന്റെ ശ്രമവും ആത്മവിശ്വാസവും വിജ്ഞാനവും തെളിയിക്കുന്ന വെളിച്ചമാണ്. വളരെ ദുഃഖത്തോടു കൂടി ജീവിച്ച മനുഷ്യന് ഈ പ്രകാശമാണ് ഉയരത്തിലേക്ക് പോകാനുള്ള വഴി തുറന്നു കൊടുത്തത്. ലോകത്തിൽ മനുഷ്യ പുരോഗമനക്കൊടി പാറിച്ചവയാണ് ഈ പന്തങ്ങൾ. മനുഷ്യജീവിതത്തെ പുരോഗതിയിലേക്ക് നയിച്ചത് ഈ പന്തങ്ങളാകുന്നു. ഇരുളിനെ പന്തങ്ങളാകുന്ന അറിവ് പുത്തൻ പുലരി ചന്തങ്ങളാക്കി. ദുഷ്ടന്മാർക്ക് ഈ പന്തങ്ങൾ പട്ടട തീർത്തു, അവരെ ഇല്ലാതെയാക്കി. പുതിയ അറിവുകൾ അധർമ്മങ്ങളെ ഇല്ലാതെയാക്കി, ഭാവിയെ ശോഭനമാക്കി, നമുക്ക് മുന്നോട്ടുള്ള പാതയിൽ പട്ടുവിരിച്ചു. മനുഷ്യരെ ചരിത്ര ബോധമുള്ളവരാക്കി മാറ്റി. തിളക്കത്തോടെ മനുഷ്യചരിത്രം എഴുതി. 11-ാമത്തെ ചോദ്യം, നിരീക്ഷണങ്ങൾ സമർത്ഥിക്കുക. നോക്കുമ്പോൾ ഒരു ചിരി, ചെറിയ ഒരു പുഞ്ചിരി. ഒരു ചെറു പുഞ്ചിരി എന്ന ശീർഷകം പാഠഭാഗത്തിന് എത്രമാത്രം യോജിക്കുന്നുണ്ട്? നിങ്ങളുടെ നിരീക്ഷണങ്ങൾ സമർത്ഥിക്കുക. MT Vasudevan Nair തിരക്കഥ എഴുതി സംവിധാനം ചെയ്ത ചലച്ചിത്രമാണ് ഒരു ചെറു പുഞ്ചിരി. അമ്മാളുവും കുറുപ്പുമാണ് ഈ സിനിമയിലെ പ്രധാന കഥാപാത്രങ്ങൾ.
അമ്മാളും കുറുപ്പും വിവാഹം കഴിഞ്ഞു വരുന്ന സമയം കുറുപ്പ് ശുണ്ടിക്കാരനാണെന്നാണ് ആളുകൾ പറഞ്ഞിരുന്നത്. മാലയിടുമ്പോൾ പോലും വലിയ ഗൗരവമായിരുന്നു. ബസ്സിലാണ് അമ്മാളുവും കുറുപ്പും കുറുപ്പിൻ്റെ വീട്ടിലേക്ക് പോകുന്നത്. ബസ്സിൻ്റെ മണം തട്ടിയപ്പോൾ അമ്മാളുവിന് വല്ലാതെ ഛർദ്ദിക്കാൻ വന്നു. അപ്പോൾ അതിലേറെ പേടിയായി. അപ്പോൾ ആരും കാണാണ്ട് ഒരു ചെറുനാരങ്ങ കയ്യിൽ തന്ന് പറഞ്ഞു, മണപ്പിച്ചോളൂ. ആദ്യമായിട്ട് കുറുപ്പ് അമ്മാളുവിനോട് സംസാരിക്കുന്നത് ആ ബസ്സിൽ വെച്ചായിരുന്നു. ഒരു ചെറുനാരങ്ങ കയ്യിൽ കൊടുത്തിട്ട് പറയുകയാണ്, മണപ്പിച്ചോളൂ, ഛർദി വരില്ല. നോക്കുമ്പോൾ ഒരു ചിരി, ചെറിയ ഒരു പുഞ്ചിരി. അതൊരു വല്ലാത്ത ഓർമ്മയായിരുന്നു കുറുപ്പിനും. ആ ചിരി എന്നും ഞാൻ മറക്കില്ല എന്നാണ് അമ്മാളു പറയുന്നത്. പേടിക്കേണ്ട ഒരാളല്ല, ഒരു ചങ്ങാതി തന്നെയാണ് കുറുപ്പ് എന്ന് അവർക്കപ്പോൾ മനസ്സിലായി. പേടിക്കേണ്ട ഒരാളല്ല, ഒരു ചങ്ങാതി തന്നെയാണ് എന്ന് അമ്മാളുവിന് മനസ്സിലാവുകയാണ്. ഒരു ചെറിയ പുഞ്ചിരി. അവിടെ വെച്ച് തുടങ്ങിയതാണ് അവരുടെ ദാമ്പത്യം. കുറുപ്പ് നല്ലൊരു ചങ്ങാതിയായി അവസാനം വരെ അമ്മാളുവിൻ്റെ കൂടെയുണ്ട്. ഒരു ചെറു പുഞ്ചിരി എന്ന ശീർഷകം ഈ സിനിമക്ക് വളരെ അനുയോജ്യമാണ് എന്ന് പറയാൻ സാധിക്കും. താരതമ്യക്കുറിപ്പ് തയ്യാറാക്കുക. പോയ മധുവിധു കാലത്തിനേക്കാളും ഇന്നു പ്രിയമുണ്ടെനിക്കു നിന്നോടടോ. നഗരത്തിൽ ഒരു യക്ഷൻ. വിരഹത്തിലല്ലാതെ ലാവണ്യം സമഗ്രമായി നിവേദ്യമായിട്ട് കാണുവാൻ കഴിവില്ല എൻ്റെ വേളി. രണ്ട് കവിതാഭാഗങ്ങളിലെയും ആശയം താരതമ്യം ചെയ്ത് കുറിപ്പ് തയ്യാറാക്കുക. നഗരത്തിലെ യക്ഷൻ എന്ന ആറ്റൂരിൻ്റെ കവിതയിൽ ഭർത്താവ് നഗരത്തിൽ ജോലി ചെയ്യുകയാണ്. ഭാര്യയുടെ അഭാവം അയാളിൽ നഷ്ടബോധം ഉണ്ടാക്കുന്നു. മധുവിധുകാലത്തെ സന്തോഷങ്ങളേക്കാൾ ഇപ്പോൾ ഭാര്യയോട് അയാൾക്ക് പ്രിയം കൂടുതലാണ്. നഗരത്തിൽ ജോലിക്കായി പോയപ്പോൾ ഭാര്യയെ പിരിഞ്ഞിരിക്കേണ്ടി വന്നപ്പോഴാണ് അവളോടുള്ള പ്രിയം കൂടുന്നത്. അവളുടെ അഭാവത്തിൽ പണ്ട് അമ്മയെ പിരിഞ്ഞപ്പോഴുള്ള വേദന പോലെയാണ് എന്നും കവി പറയുന്നുണ്ട്. വിരഹത്തിലല്ലാതെ ലാവണ്യം സമഗ്രമായി നിവേദ്യമായിട്ട് കാണുവാൻ കഴിവില്ല എന്നത് എൻ്റെ വേളി എന്ന ജി ശങ്കരക്കുറുപ്പിൻ്റെ കവിതയിലെ വരികളാണ്. വിരഹമില്ലാതെ സൗന്ദര്യം പൂർണ്ണമായി അനുഭവിക്കാൻ കഴിയില്ല എന്നതാണ് ഇതിൻ്റെ അർത്ഥം. വിരഹമില്ലാതെ സൗന്ദര്യം പൂർണ്ണമായി അനുഭവിക്കാൻ കഴിയില്ല.
സ്നേഹത്തിനും ജീവിതത്തിനും വേർപാടും വേദനയും അനിവാര്യമാണ്. വേദനയിലൂടെയാണ് സൗന്ദര്യം കൂടുതൽ ആഴത്തിൽ അനുഭവപ്പെടുന്നത്. രണ്ട് കവിതയിലും സ്നേഹത്തെ ആഴത്തിൽ അവതരിപ്പിക്കുന്നുണ്ട്. വിരഹമാണ് സ്നേഹത്തിൻ്റെ ഭാഗമായി വരുന്നത്. ഇന്നത്തെ ക്ലാസ് നമുക്ക് ഇവിടെ അവസാനിപ്പിക്കാം. ക്ലാസ് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റുമെല്ലാം പ്രതീക്ഷിക്കുന്നു. ഈ മാതൃകാ ചോദ്യപേപ്പർ ഏറ്റവും നന്നായി പഠിക്കുക. നിങ്ങൾക്ക് A+ കിട്ടാൻ ഇത് ഉപകരിക്കുന്നതായിരിക്കും. എല്ലാവരും നല്ല രീതിയിൽ പഠിക്കുക. എല്ലാവർക്കും A+ കിട്ടട്ടെ എന്ന പ്രാർത്ഥനയോടെ നിർത്തുന്നു.